ഹലോ.
ഹലോ മാഡം, എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ ആ
ആ ഒരു ഈഴവ യുവതിയുടെ ഡീറ്റെയിൽസ് വന്നിരുന്നു. അത് മാഡമാണോ മാഡത്തിൻ്റെ മകളാണോ?
മകള്.
മകളാണ്, ഓക്കെ. അപ്പം ഞാനിപ്പോൾ ഈ ഡീറ്റെയിൽസ് കണ്ടപ്പോൾ ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് കറക്റ്റ് ആണോ എന്ന് വിളിച്ച് ചോദിച്ചിട്ടേ നമ്മൾ ചേർക്കാറുള്ളൂ. അതിന് വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ആ ഹാ
പിന്നെ നമുക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ ചാനലിൻ്റെ പേര് ശ്രീമാരി എന്നാണ്.
ആ ശ്രീ ആ
മാരി, ശ്രീമാരി. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ്: ഈഴവ യുവതി, വയസ്സ് മുപ്പത്തൊന്ന്, വിശാഖം നക്ഷത്രം, ഉയരം നൂറ്റി അമ്പത്തി രണ്ട്, ഇരുനിറം, അത്യാവശ്യം വണ്ണമുള്ള പ്രകൃതമാണ്, വിദ്യാഭ്യാസം ബി ടെക്, മൂന്ന് മക്കളിൽ മൂന്നാമത്തെ സഹോദരൻ പ്രൈവറ്റ് ജോലി, സഹോദരി വിവാഹിത, അച്ഛൻ മരണപ്പെട്ടു, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം കണ്ണൂർ.
ആ ആ ആ ഉം ഉം ആ ആ ആ ഉം ആ ആ
ഇത്രയേ ഇതിൽ ഡീറ്റെയിൽസ് ഉള്ളൂ. അപ്പം നമുക്ക് എങ്ങനെയാണ് മാഡം ഡിമാൻഡൊക്കെ?
ആ
അതായത് വരൻ എത്ര വയസ്സ് വരെ ആവാം?
ഇരുനിറമൊന്നുമല്ല, നല്ല നിറമല്ല, അത്രേ ഉള്ളൂ, നോർമൽ.
ആ, നോർമൽ നിറമാണ്.
പിന്നെ ആ പിന്നെ അധികം വണ്ണമില്ല, നോർമൽ.
ഓക്കെ ഓക്കെ. ആ, അധികം വണ്ണമില്ല, കുട്ടി അധികം വണ്ണമില്ല.
ആ ഇല്ല ഇല്ല, നോർമൽ തന്നെയാണ്.
ഓക്കെ. ആ, നമുക്ക് ഇങ്ങനെയാണ് ഡീറ്റെയിൽസ് കിട്ടുക. അപ്പം നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വിളിച്ചു ചോദിക്കുന്നത് മാഡം.
ആ ആ ആ
ആ, അപ്പം നമുക്ക് എത്ര വയസ്സ് വരെ ആവാം വരനെ?
പിന്നെ മീഡിയം ഫാമിലി, സാധാരണയല്ല, medium.
Medium family, okay.
High അല്ല, താഴെയല്ല.
ആ, ഓക്കെ ഓക്കെ മാഡം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഡിമാൻഡ്?
ഡിമാൻഡ് വെച്ചാൽ പഠിച്ച കുട്ടികളാണോ?
ആ, ഓക്കെ.
ആ ആ
വിദ്യാഭ്യാസം വേണം. വയസ്സ് എത്ര വരെ ആവാം?
മോൾക്ക് മുപ്പത്തൊന്നല്ല, മുപ്പത്തിരണ്ട് വയസ്സാണേ.
ഓക്കെ. ആ, അപ്പം
അവരൊരു മുപ്പത്തഞ്ച് മുപ്പത്താറ് അങ്ങനെ മുപ്പത്തി മുപ്പത്തി നാല് മുപ്പത്തിമൂന്ന് മുതൽ മേലോട്ട് ഒരു മുപ്പത്തി ആറ് മുപ്പത്തേഴ് വരെ.
ഓക്കെ, അത്ര വരെ. ഓക്കെ, മുപ്പത്തിനാല് തൊട്ട് മുപ്പത്തിയേഴ് വരെ അല്ലേ?
മുപ്പത്തിമൂന്ന് തൊട്ടിട്ട്.
ആ
ഇവിടെ തൊണ്ണൂറ്റൊന്നിലാണ്, തൊണ്ണൂറ്റിരണ്ട് മുതലുള്ള കുട്ടികൾ. അല്ല, തൊണ്ണൂറ് മുതൽ മുപ്പത്തേഴ് വരെ മതി.
ആ ഓക്കെ, മുപ്പത്തിയേഴ് വരെ മതി നമുക്ക് അല്ലേ?
ആ
മുപ്പത്തിയേഴ് വരെ മതി. ഓക്കെ. നമുക്ക് എന്താണ് ജോലി ഉദ്ദേശിക്കുന്നത്? പ്രൈവറ്റ് ജോലിയാണോ അതോ ഗവൺമെൻറ് ജോലിയോ താല്പര്യം?
ആ പ്രൈവറ്റ്, ഗവൺമെൻറ് വേണമെന്നൊന്നുമില്ല, പ്രൈവറ്റ് തന്നെ.
ആ ആ പ്രൈവറ്റ്, ഓക്കെ.
പ്രൈവറ്റ് തന്നെ, പുറമേ ആയിരിക്കും, പുറമേ ബാംഗ്ലൂർ, നാട്ടിൽ വേണ്ട.
നാട്ടിൽ വേണ്ട, വിദേശം താല്പര്യം അല്ലേ?
ആ
ഓക്കെ. അപ്പം നമ്മൾ ഈ സ്വന്തം ജാതി മാത്രമേ, ഈഴവ മാത്രമേ നോക്കുള്ളൂ?
മോള് അതെ അതെ, മോള് കമ്പനി വക യൂറോപ്പിലെല്ലാം പോയത്. അങ്ങനെ പുറമേലേക്ക് ഉള്ള കുട്ടികളുണ്ടെങ്കിൽ താല്പര്യമാണ്.
ആ, കുട്ടി വിദേശത്താണോ?
വിദേശത്ത് ജോലി ചെയ്തതാണ്, ഇപ്പം ബാംഗ്ലൂരിലാണ്.
ആ, ഇപ്പോൾ ബാംഗ്ലൂരിലാണ്. Okay okay. അപ്പം നമുക്ക് ആ വിദേശം കൂടുതൽ താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. ഇപ്പം ഈ അടുത്ത ജില്ലകൾക്ക് മുൻഗണന കൊടുക്കുമോ?
ആ
അതായത് ഇപ്പോൾ കണ്ണൂർ മാത്രമേ നോക്കുള്ളൂ?
നമ്മൾ കണ്ണൂർ കണ്ണൂർ കോഴിക്കോട്.
ആ, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം നോക്കുമോ?
അതെല്ലാം ആ കുട്ടികളെ നമ്മൾ ഇഷ്ട കണ്ടിഷ്ടപ്പെടുന്ന ഞങ്ങൾ നോക്കും, അത്ര.
ആ, ഇഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് നോക്കാം അല്ലേ?
ആ
അധികം ദൂരേക്കൊന്നും പോവില്ല.
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ മാഡം. അപ്പം നമ്മൾ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഇപ്പം ഈ ഡിമാൻഡ് അനുസരിച്ചുള്ളവർ വന്ന് നോക്കുകയാണെങ്കിൽ, അവർക്കൊക്കെ ചോദിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ കേട്ടോ.
ആ ആ ആ നമ്മൾ.
എല്ലാ
ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി.
ആർക്ക്
കുട്ടികളെ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തന്നിട്ടാണ് നമുക്ക് താല്പര്യമാണ് അവരെ അറിയിക്കും.
അല്ല, നമ്മൾ കുട്ടിയുടെ ഫോട്ടോയോ നമ്മൾ ഡീറ്റെയിൽസോ പേരോ ഒന്നും നമ്മൾ കൊടുക്കില്ല. നമുക്ക് നമ്മൾ ഇത്രയും ഡീറ്റെയിൽസ് മാത്രമേ കൊടുക്കുള്ളൂ. ഇതിൽ അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം, ഇപ്പം നിങ്ങളുടെ നമ്പറാണല്ലോ അത്, നിങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ആ, അതെ.
അപ്പോൾ അവർ അവരുടെ ഡീറ്റെയിൽസ് അനു അയച്ച് നിങ്ങൾക്ക് തന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമുക്കത് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നമുക്കത് ഡിസ്കണക്ട് ചെയ്യാം.
ആ ആ ഹാ ഹാ
ആ ഓക്കെ മാഡം, thank you.
ആ ഇത് എങ്ങനെയാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് ആയിക്കഴിഞ്ഞാൽ?
ഒന്നുമില്ല, ഒന്നുമില്ല, യാതൊരു ഫീസും കാര്യങ്ങളും ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല.
ഓ, അതെ. അങ്ങനെ എൻ്റെ മോനും ഉണ്ട് നോക്കുന്നത്.
മോനും നോക്കുന്നുണ്ടോ? ആ
മോനിങ്ങനെ എം ബി എ കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിൽ തന്നെ ജോലി ചെയ്യുന്നത്, ആമസോണിൻ്റെ കമ്പനിയിൽ അസിസ്റ്റന്റ് മാനേജറായിട്ട്.
ഓക്കെ. അപ്പം നമുക്കത് ബിസിനസ് വാട്സപ്പ് നമ്പർ വേറെയുണ്ട്. അപ്പം നമ്മുടെ ചാനൽ യൂട്യൂബിൽ ഇതിൻ്റെ ചാനലുണ്ട്. അപ്പം അതൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാഡത്തിന് ഞാൻ ഇതിൻ്റെ ലിങ്ക് അയക്കാം. ഇതിൽ ഈ ഇതിൽ വാട്സപ്പ് നമ്പറാണോ?
ആ ആ അതെ അതെ.
ആ ഞാനതിൽ ലിങ്ക് അയക്കാം. അപ്പം മാഡം ആ ഗ്രൂപ്പിൽ സെർച്ച് ചെയ്ത് വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാണാം നമ്മുടെ വാട്സപ്പ് നമ്പറും നമ്മൾ ബിസിനസ് വാട്സപ്പ് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ കുട്ടിയുടെ ബയോഡാറ്റ, ഒരു ഫോട്ടോ, ഏതെങ്കിലും ഒരു പ്രൂഫ്, ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ്, എന്തെങ്കിലും ഒരു പ്രൂഫ്, നമ്മൾ ഇന്ന കുട്ടിയാണെന്നുള്ളത് അറിയുന്ന ഒരു പ്രൂഫ്, കറക്റ്റ് ആയിട്ടുള്ള ഒരു ബയോഡാറ്റയും കൂടി അയച്ചിടുക.
ആ
അതിനുശേഷം നമുക്ക് താല്പര്യമുള്ള കുട്ടികൾ ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് നോക്കിയിട്ട് നമുക്ക് ഏത് കുട്ടിയാണോ താല്പര്യം എന്നുണ്ടെങ്കിൽ അവർക്കൊരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ നമ്പർ പറയാം.
ഉം.
അതിനുശേഷം നമ്മൾ ഡീറ്റെയിൽസ് തരും. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ ഒരു ഡീറ്റെയിൽസിന് ഇരുപത് രൂപയാണ്.
ഉം ഉം. ആ ഹാ ഹാ
നമുക്ക് ഒരുപാട് ഇപ്പോൾ പത്ത് രണ്ടായിരം രൂപ മൂവായിരം രൂപ ഒരുമിച്ച് അയച്ചിട്ട് പത്തൊമ്പത് ഡീറ്റെയിൽസ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണ പോലെ അങ്ങനത്തെ പരിപാടിയില്ല.
ഉം. ആ
ഇപ്പോൾ ഏതെങ്കിലും ഒരു ആൺകുട്ടി ഈ ഡീറ്റെയിൽസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, പിന്നെ നിങ്ങളുടെ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഓക്കെ ആണെങ്കിൽ ഒരാൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഇരുപത് രൂപയാണ് ഫീസ്.
ഉം. ആ ഹാ ഹാ
അതിനുശേഷം അവർ തന്ന ഡീറ്റെയിൽസ് ഈ ഡിമാൻഡിന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഡിമാൻഡിനനുസരിച്ചുള്ള ആളാണോ, ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടോ അവർക്ക്, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ജോലിയാണോ, അതിനനുസരിച്ചുള്ള വയസ്സാണോ, കണ്ണൂർ ജില്ല മാത്രമാണോ എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ഞാൻ അവർക്ക് ഈ നമ്പർ കൊടുക്കുന്നതും അവരോട് ഇരുപത് രൂപ ആവശ്യപ്പെടുന്നതും.
ഉം. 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 ഉം.
അല്ലാത്തവരുടെ കയ്യിൽ നിന്ന് ഇരുപത് രൂപ വാങ്ങൂല, അതുപോലെ തന്നെ അവർക്ക് നമ്പർ കൊടുക്കൂല.
ഉം ഉം. ആ ആ ആ ഹാ ഹാ അത് എൻ്റേത് മോൻ്റേത് മോൻ്റേത് പിന്നെ എന്താണ് ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് ത്രീയാ.
ഇതിൽ പറയൂ. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ അതിനും അത്ര വരെ എത്താൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതുപോലെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് വരെ നോക്കുന്നുണ്ട്.
ആ okay madam, thank you.
Thank you.